INDIA യിൽ നിരോധിച്ചിരിക്കുന്ന ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാന പ്രതി മുഹമ്മദ് സജ്ജാദ് ആലമിനെ ശനിയാഴ്ച ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ വെച്ച് ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. ബീഹാറിലെ ഈസ്റ്റ് ചമ്പാരനിൽ നിന്നുള്ള നിരോധിത പോപ്പുലർ ഫ്രണ്ട് ഓഫ് INDIA യുടെ പരിശീലനം ലഭിച്ച ഭീകരനാണ് ആലം. ദുബായിൽ നിന്ന് എത്തിയപ്പോഴാണ് NIA ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പാറ്റ്നയിലെ NIA പ്രത്യേക കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് പ്രകാരമാണ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചത്. ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ 10,000 മലയാളി അക്കൗണ്ടുകൾ NIA കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഭീകരനായ ആലമിനെ NIA arrest ചെയ്തത്. INDIA യിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് പണമെത്തിയത്. INDIA യിലെത്തിയാൽ അറസ്റ്റുണ്ടാകുമെന്ന സാഹചര്യത്തിൽ പണമയച്ചവർ ഗൾഫ് രാജ്യങ്ങളിൽ തുടരുകയാണ്.